ഇന്ന് രാവിലെ എഴുന്നേറ്റപ്പോൾ നല്ല മഴക്കാറുണ്ടായിരുന്നു കേട്ടോ. പോരാത്തതിന് നല്ല ചാറ്റൽ മഴ ഉണ്ടായിരുന്നേ. കുറച്ച് കഴിഞ്ഞപ്പോൾ അതങ്ങോട്ട് മാറി കേട്ടോ. പക്ഷെ മഴക്കാർ അതേപടി തന്നെ നിൽപ്പുണ്ടായിരുന്നേ. എനിക്ക് ഈ രാവിലെ സമയത്തൊന്നും ഇതുപോലെ മഴക്കാറ് മൂടി നിൽക്കുന്നത് ഇഷ്ടമല്ല കേട്ടോ. എന്തോ രാവിലെ എഴുന്നേൽക്കുമ്പോൾ മഴക്കാറൊക്കെ മൂടി ഒരു പോസിറ്റീവ് എനർജി കിട്ടാത്ത പോലെ തോന്നാറുണ്ട്. എനിക്കൊരു ഈവനിങ് ടൈമിൽ മഴ പെയ്യുന്നതാണ് കേട്ടോ ഇഷ്ടം. പിന്നെ രാത്രിയിലൊക്കെ അമ്മ ഇവിടെ കുറേ പോച്ചപ്പുല്ല് നിൽപ്പുണ്ടായിരുന്നേ. അതൊക്കെ ഒന്ന് മാന്തി പറിച്ച് കളയുക കേട്ടോ. അപ്പോൾ അരുവാ കെട്ടിയിട്ടൊക്കെയാണേ കളയുന്നത് കേട്ടോ. മഴക്കാറ് കാരണം കിളികൾക്കൊന്നും ഒരു സുഖമില്ലെന്ന് തോന്നുന്നു. എല്ലാവരും കാറിക്കറിഞ്ഞ് അങ്ങനെ നടക്കുന്നുണ്ടേ. അപ്പോൾ അമ്മ അതൊക്കെ കഴിഞ്ഞിട്ട് അങ്ങ് കയറിപ്പോയി കേട്ടോ. അപ്പോൾ കാപ്പിയൊന്നും കുടിച്ചിട്ടില്ല. അച്ഛൻ ഇന്ന് കുറച്ച് നേരത്തേക്ക് പണിയുണ്ട്. ഉച്ച ഒരു ഉച്ച ഉച്ച കഴിയുമ്പോഴത്തേനും വരുമെന്നാണ് പറഞ്ഞേക്കണേ. അപ്പോൾ ഉച്ചയ്ക്ക് ചോറുണ്ണാനൊക്കെ ആകുമ്പോഴത്തേനും അച്ഛൻ വരും പറഞ്ഞിട്ടുണ്ട്. വാങ്ങി ചെയ്ത പ്ലാന്റ്സിനൊക്കെ കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുത്തു കേട്ടോ. കുറച്ച് കഴിഞ്ഞപ്പോഴത്തേനും ഇത് അച്ഛൻ വന്നിട്ടുണ്ടായിരുന്നേ. ഇപ്പോൾ സമയം ഒരു ഉച്ചയ്ക്ക് പന്ത്രണ്ടരയൊക്കെ ആയിട്ടുണ്ടേ. അപ്പോൾ വന്നപാടെ അച്ഛൻ കുറച്ച് മീനൊക്കെ വാങ്ങിക്കൊണ്ട് വന്നിട്ടുണ്ടേ. അപ്പോൾ അച്ഛന് ഞായറാഴ്ചയാകുമ്പോൾ, ഞായറാഴ്ച എന്നില്ല കേട്ടോ, എല്ലാ ദിവസവും കുറച്ച് മീൻ കറിയോ അല്ലെ എന്തെങ്കിലും ചിക്കൻ കറിയോ എന്തെങ്കിലുമൊക്കെ വേണം കേട്ടോ. അപ്പോൾ മീനാണ് ഏറ്റവും ഇഷ്ടം. അപ്പോൾ കുറച്ച് മീൻ വാങ്ങിക്കൊണ്ട് വന്നിട്ടുണ്ടേ. കുറച്ച് വാങ്ങാൻ കാരണമെന്ന് വെച്ചാൽ നല്ല മീനൊന്നും ഇല്ലായിരുന്നെന്ന് പറഞ്ഞു. അപ്പോൾ അയലയാണ് വാങ്ങിക്കൊണ്ട് വന്നേക്കുന്നത് കറി വെക്കാൻ വേണ്ടിയിട്ടേ. കുറച്ച് വറുക്കുകയും ചെയ്യും. പിന്നെ തോരൻ വെക്കാൻ വേണ്ടിയിട്ട് പയറും പിന്നെ പുട്ടുപൊടി, തേങ്ങ, അങ്ങനത്തെ കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങിയിട്ടുണ്ട്. പിന്നെ അമ്മ പ്രത്യേകം പറഞ്ഞു വിട്ടിട്ടുണ്ടായിരുന്നേ പരിപ്പ് വാങ്ങിക്കൊണ്ട് വരണമെന്ന്. കാരണം അച്ഛൻ വന്നിട്ട് സാമ്പാർ വെക്കാൻ വേണ്ടിയിട്ട് അമ്മ വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ്. നമ്മുടെ മൂന്നാല് തക്കാളി പറിച്ചിട്ടുണ്ടായിരുന്നല്ലോ, അപ്പോൾ അതിട്ട് സാമ്പാർ വെക്കാൻ വേണ്ടി ഞങ്ങളിങ്ങനെ നോക്കിയിരിക്കുകയായിരുന്നേ. അപ്പോൾ അച്ഛൻ അച്ഛൻ വന്നപ്പോൾ പരിപ്പ് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ സാമ്പാർ വെക്കാനുള്ള പരിപാടിയിലാണ് അമ്മ. അപ്പം ഞാൻ കയ്യോടെ തന്നെ ആ പച്ചക്കറിയൊക്കെ അങ്ങോട്ട് മാറ്റി വെച്ചു. തേങ്ങയും കൂടെ അങ്ങോട്ടേക്ക് ഒതുക്കി വെച്ചിട്ടുണ്ടേ. എനിക്കിപ്പോൾ സമയം കിട്ടാത്തതുകൊണ്ടേ മൊത്തം അലമ്പായിട്ട് ഇരിക്കുകയാണ് കേട്ടോ. അമ്മയ്ക്കാണെങ്കിലും ഇവിടെ കൊച്ചിനെ നോക്കണം, അങ്ങനെ അങ്ങനെ പല പല പരിപാടികളുള്ളതുകൊണ്ട് ഒന്നും ശ്രദ്ധിക്കാൻ പറ്റാറില്ല. അപ്പം ഞാൻ വേഗം തന്നെ പോയി മീൻ വെട്ടി കൊടുക്കാമെന്ന് വിചാരിച്ചിട്ട് ബാക്കി കറിയൊക്കെ അമ്മ വെച്ചോളും. അപ്പോൾ മീൻ വെട്ടി അങ്ങ് കൊടുക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. കാര്യമായിട്ട് വെയിലൊന്നും ഇല്ല താനും. പുറത്തിറങ്ങി ഇങ്ങനെ ചെയ്യാൻ നല്ല സുഖമാണേ കേട്ടോ. നല്ല മഴക്കാറുണ്ട് കേട്ടോ. ഇപ്പോൾ മഴ പെയ്യുമെന്നൊരു സംശയമുണ്ട്. ഇനിയിപ്പോൾ അമ്മ രാവിലെ തന്നെ തുണിയൊക്കെ അലക്കിയിട്ടുണ്ടായിരുന്നേ. അമ്മ ഇവിടെ ഉള്ളപ്പോൾ മിക്ക കാര്യവും അമ്മ തന്നെയാണ് കേട്ടോ ചെയ്യാറ്. ആകപ്പാടെ അഞ്ച് മീനേ ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ. ഈ അയലയ്ക്കാണെങ്കിൽ അത്യാവശ്യം തൂക്കമുള്ളത് കൊണ്ട് അത്യാവശ്യം നല്ല കനമുള്ള മീനല്ലേ, അതുകൊണ്ട് അഞ്ച് മീനേ ഉണ്ടായിരുന്നുള്ളൂ. പിന്നെ വെട്ടിയെടുക്കാനും എളുപ്പമുണ്ട്. നമ്മളിവിടെ അയ അയലയുടെ തൊലിയൊന്നും കളയാറില്ലേ. മറ്റു സ്ഥലങ്ങളിലൊക്കെ ഞാൻ കണ്ടിട്ടുണ്ട് ഓരോ ചേച്ചിമാർ ഈ അയലയുടെയൊക്കെ തൊലി കളയുന്നതായിട്ട്. നമ്മളങ്ങനെ ചെയ്യാറില്ല. അതിൻ്റെ ചേള പോലും കളയാറില്ല. അതിൻ്റെ അകത്തുള്ള ആ കുടലും വേസ്റ്റും മാത്രമേ കളയാറുള്ളേ. അതിൻ്റെ ആ ചേളയൊക്കെ വറക്കുവാണെങ്കിൽ നല്ല ടേസ്റ്റാണ്. കുരുമുളകൊക്കെ അരച്ച് വറുത്തെടുക്കുവാണെങ്കിൽ നല്ല രുചിയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ചേളയൊക്കെ എടുക്കാറുണ്ട്. നന്നായിട്ട് ക്ലീൻ ചെയ്താൽ മതിയെന്നേ, വേറെ കുഴപ്പമൊന്നുമില്ല. പിന്നെ അയല തേങ്ങ അരച്ച് കറി വെക്കുന്നതാണ് കേട്ടോ ഇവിടെ എല്ലാവർക്കും കൂടുതൽ ഇഷ്ടം. അപ്പോൾ നല്ല ചുവന്നുള്ളിയൊക്കെ അരച്ച് അയല തേങ്ങ അരച്ച് കറി വെക്കും അമ്മേ. അതെനിക്കും അച്ഛനും ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ അയല കൊണ്ടുവന്നിട്ടുണ്ട് അമ്മ കൂടുതലും അങ്ങനെ ചെയ്യാറ്. പിന്നെ മത്തി, ചൂര അതുപോലത്തെ വലിയ മീനൊക്കെ ഇല്ലേ, അങ്ങനത്തെയൊക്കെ എന്താ പുളിയിടും. മത്തിയും പുളിയിട്ടാൽ നല്ല രുചിയല്ലേ. അപ്പോൾ ഇന്ന് ചീര കുറേ നുള്ളിയിട്ടുണ്ടായിരുന്നേ. അപ്പോൾ ചീരത്തോരൻ വയ്ക്കാൻ വേണ്ടിയിട്ട് കുറച്ച് തേങ്ങ ചിരകാൻ പറഞ്ഞു. അപ്പോൾ ഞാൻ തേങ്ങ പൊട്ടിച്ചെടുത്തേക്കുമായിരുന്നേ. അപ്പോൾ ഇന്ന് കുറച്ച് വെള്ളം കിട്ടി. അപ്പോൾ അപ്പുറത്തെ സൈഡിൽ അമ്മ കൊച്ചിനെ കുളിപ്പിച്ചുകൊണ്ട് നിൽക്കുകയാണ്. അപ്പോൾ ഞാൻ വെള്ളം കുടിക്കുന്ന കണ്ടിട്ട് അവന് വേണമെന്നും പറഞ്ഞ് വാശിയെടുത്തപ്പോൾ ഞാൻ കൊണ്ടു കൊടുത്തതാണേ. എന്നാൽ വലിയ രുചിയുള്ളൊരു വെള്ളമൊന്നും അല്ലായിരുന്നു, ചെറിയൊരു പുളിപ്പൊക്കെ ഉണ്ടായിരുന്നേ. വല്ല ചില വല്ലപ്പോഴും നല്ല മധുരമുള്ള തേങ്ങ വെള്ളം കിട്ടാറുണ്ട് കേട്ടോ. അപ്പോൾ അത് ശകലേ ഉണ്ടാവത്തുള്ളേ തേങ്ങയ്ക്കകത്ത്. തേങ്ങയൊക്കെ പൊട്ടിച്ചതിന് ശേഷം പിന്നെ ഞാനങ്ങ് കയ്യോടെ തന്നെ തേങ്ങ അങ്ങ് ചിരകി വെച്ചേ. തോരനാകുമ്പോൾ ഒരു ശകലം മതിയല്ലോ ചതച്ചിടാൻ വേണ്ടിയിട്ടേ. പച്ചച്ചീരയാണേ. ഇപ്പം മിക്ക ദിവസവും അമ്മ തന്നെയാണേ കൊച്ചിനെ കുളിപ്പിക്കാറ്. അപ്പോൾ ഇനിയിപ്പം ഞാനായിട്ട് കൈമാറി കുളിപ്പിച്ച് ഇനിയിപ്പോൾ ജലദോഷമൊന്നും പിടിപ്പിക്കേണ്ടെന്ന് വിചാരിച്ച് അമ്മ തന്നെ കുളിപ്പിച്ചോളാന്ന് പറഞ്ഞേ. അപ്പോൾ അമ്മ അവനെ ആദ്യം തന്നെ എണ്ണ ആട്ടിയ വെളിച്ചെണ്ണയൊക്കെ വാങ്ങി വെച്ചിട്ടുണ്ട് തേപ്പിക്കാൻ വേണ്ടിയിട്ടേ. അപ്പോൾ എണ്ണയൊക്കെ തേപ്പിച്ച് ഒരു അരമുക്കാൽ മണിക്കൂറോളം നിർത്തുവേ. അതിന് ശേഷം ഇതാ കുളിപ്പിക്കാൻ വേണ്ടി കൊണ്ടുപോയിട്ടുണ്ട്. അവനാണെങ്കിൽ ഈ പുറത്ത് പോയി കുളിക്കുന്നതാണ് ഇഷ്ടം. അവിടെ അലക്കുകല്ലിൽ കയറി നിന്ന് കുളിക്കുന്ന ഏറ്റവും ഇഷ്ടം. കുളിമുറിയിൽ കുളിക്കുകയെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഭയങ്കര തണുപ്പാണ്, എന്താണെന്ന് എനിക്കറിയത്തില്ല, നല്ല തണുപ്പാണ്. അങ്ങനെ കൊച്ചിനെ കുളിപ്പിച്ചെടുത്തിട്ട് അമ്മ എൻ്റെ കയ്യിൽ തന്നെ അവനെ ഡ്രസ്സൊക്കെ ഇടിപ്പിക്കാനും പൊട്ടൊക്കെ ഇട്ട് കൊടുക്കാൻ വേണ്ടിയിട്ടേ. അങ്ങനെ ഞാൻ ഡ്രസ്സൊക്കെ ഇടിപ്പിച്ച് കൊടുക്കുകയാണേ. കാരണം അമ്മയ്ക്ക് പരിപ്പ് വെന്തിട്ടുണ്ട്, സാമ്പാറിലുള്ള കഷ്ണങ്ങളൊക്കെ വെന്തിരിക്കുക. അപ്പോൾ സാമ്പാറാക്കാൻ വേണ്ടിയിട്ട് ധൃതിയായി, അച്ഛന് ചോറ് കൊടുക്കാനുള്ള സമയമായിട്ടുണ്ടായിരുന്നേ. കുറച്ച് ബുദ്ധിമുട്ടാണ് കേട്ടോ ഇവനെ ഡ്രസ്സൊക്കെ ഇടിപ്പിക്കാൻ വേണ്ടിയിട്ട്, കുറച്ച് വഴക്കൊക്കെയാണ്. അപ്പോൾ എങ്ങോട്ടേലും കൊണ്ടുപോവാം എന്നൊക്കെ പറഞ്ഞാണ് ഓരോരോ കാര്യങ്ങൾ സാധിച്ചെടുക്കുന്നത്. ഇപ്പോൾ പൊട്ടിടിപ്പിക്കാനാണെങ്കിലും മുടി ചീകാനാണെങ്കിലും എവിടെയെങ്കിലും പോകാനാന്ന് പറയുവാണെങ്കിൽ മാത്രമാണ് സമ്മതിക്കുക. അപ്പോൾ ഞാൻ അങ്ങനെ പറഞ്ഞ് കിടത്തിയിരിക്കുകയാണ് കേട്ടോ. എവിടെയെങ്കിലും പോവുകയെന്നറിയുമ്പോൾ ഭയങ്കര ആവേശമാണ്. അപ്പോൾ ഞാൻ അവൻ്റെ പിരികം ജസ്റ്റ് ഒന്ന് ഡാർക്കാക്കി കൊടുക്കത്തേ ഉള്ളൂ കേട്ടോ, പിരികം ഒന്ന് കട്ടിയായിട്ട് വരാൻ വേണ്ടിയിട്ടേ. പൊട്ടും വല്ലപ്പോഴും ഇട്ട് കൊടുക്കാറുണ്ട്, സമ്മതിക്കൊന്നുമില്ല. പിന്നെ എനിക്ക് തോന്നിയിട്ടുണ്ടെങ്കിൽ ഇട്ട് കൊടുക്കാറുണ്ട്. മുഖത്ത് ചെറുതായിട്ട് ഈ കാറ്റുകേടിൻ്റെ ഈ പ്രശ്നമൊക്കെ ഉണ്ടാവുന്നുണ്ട്. അപ്പോൾ അതിന് ചെറിയ ക്രീം ഡോക്ടർ എഴുതി തന്നിട്ടുണ്ടായിരുന്നേ. അപ്പോൾ അതിങ്ങനെ തേച്ച് കൊടുക്കാറുണ്ട് എല്ലാ ദിവസവും കുളിയൊക്കെ കഴിഞ്ഞിട്ടേ. പിന്നെ അതാ കുറച്ച് പൗഡറൊക്കെ ഇട്ട് കൊടുക്കും, ഇതൊക്കെ തന്നെ. അതിന് തന്നെ സമ്മതിക്കുന്ന വലിയ കാര്യമാണ് കേട്ടോ. ഒരുപാട് ബുദ്ധിമുട്ടണം അതൊക്കെ ഒന്ന് സമ്മതിപ്പിക്കാൻ. അല്ലെങ്കിൽ കുഞ്ഞു പിള്ളേരെയൊക്കെ ഇങ്ങനെ പൊട്ടം പൗഡറൊക്കെ ഇടിപ്പിച്ച് കൊടുക്കാൻ ഇച്ചിരി ബുദ്ധിമുട്ടല്ലേ. പിന്നെ സമ്മതിക്കുന്ന പിള്ളേരും ഉണ്ട്, ഇതൊക്കെ ഇഷ്ടപ്പെടുന്ന പിള്ളേരൊക്കെ ഉണ്ട്. പൊട്ടൊക്കെ ഇട്ടതിന് ശേഷം നമ്മളൊന്ന് കോംപ്ലിമെൻറ്റ് ചെയ്യുവാണെങ്കിൽ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പം നമുക്ക് നന്നായിട്ട് ചിരിച്ച് കാണിക്കും. അപ്പം ഞങ്ങളവന് നല്ല രസമുണ്ടെന്നൊക്കെ ഇങ്ങനെ പറയുവേ. അപ്പോൾ ഭയങ്കര ഇഷ്ടമാണ് കേൾക്കുന്നത്. അപ്പോൾ ചിരിക്കും കേട്ടോ, നന്നായിട്ട് ചിരിക്കും. അപ്പോൾ അമ്മ അതിലേ പോകുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അമ്മ ഇങ്ങനെ പറയുന്ന കണ്ടിട്ട് അതിന് ചിരി വരികയാണേ. എനിക്കാണെങ്കിൽ ഇങ്ങനെ പിള്ളേരെ ഒരുക്കി കൊണ്ട് നടക്കുന്നതൊക്കെ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ഇരുന്ന് തന്നില്ലെങ്കിലും എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഇങ്ങനെ ഒരുക്കിയൊക്കെ കൊണ്ട് നടക്കാനേ. പൊട്ടൊക്കെ ഇട്ട് പിരികമൊക്കെ എഴുതിപ്പിച്ച് നല്ല ഡ്രസ്സൊക്കെ ഇടിപ്പിച്ച് കൊണ്ട് നടക്കാൻ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. പക്ഷെ അങ്ങനെ സമ്മതിച്ചൊന്നും തരില്ല കേട്ടോ, വല്ലപ്പോഴും നടന്നാലായി. പിന്നെ അച്ഛനും അമ്മയും കൂടെ അവനെ കൊഞ്ചിച്ച് വഷളാക്കി വെച്ചിരിക്കുവാണേ. അതുകൊണ്ട് ഭയങ്കര കുസൃതിയാണ്, പറയാതിരിക്കാൻ പറ്റത്തില്ല. എന്ത് പറഞ്ഞാലും സാധിച്ചും കൊടുത്ത് ഇപ്പോൾ അതാ ഭയങ്കര കുസൃതിയായിട്ടുണ്ട്. പിന്നെ ചെറുതല്ലേ, പോട്ടേന്ന് വിചാരിച്ചു. ഞാനൊക്കെ ഇതുപോലെ വളർന്നു വന്നേന്ന് എപ്പോഴും അമ്മ പറയുവേ.
അതിൻ്റെ കൂടെ ഭയങ്കര കൊഞ്ചിച്ചയാണ് കേട്ടോ, അവരുടെ അടുത്ത് ഭയങ്കര കൊഞ്ചലാണ്. കുറച്ച് കഴിഞ്ഞപ്പോൾ അത് അവന് ചോറൊക്കെ കൊടുത്തു വിട്ടു. സാമ്പാറും പപ്പടവും എല്ലാം കൂടെ കൂട്ടി ചോറ് കൊടുത്തു. അതിനുശേഷം കൊച്ചു കിടന്ന് ഉറങ്ങിയേ. അതിനുശേഷം അച്ഛനും അമ്മയും ചോറ് കഴിച്ചു. എനിക്ക് കുറച്ച് തിരക്കുണ്ടായിരുന്നേ. അപ്പോൾ ഒരു ഓൺലൈനായിട്ടൊരു പരിപാടി ഉണ്ടായിരുന്നു, ഒരു മീറ്റിംഗ് ഉണ്ടായിരുന്നേ. അത് കഴിഞ്ഞു. അത് കഴിഞ്ഞിട്ടാണ് ഞാൻ ചോറുണ്ടേ. എല്ലാം തണുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. എനിക്കാണെങ്കിൽ ചൂടോടെ എല്ലാം കഴിക്കണമെന്നൊക്കെ വിചാരിച്ചിരിക്കുകയായിരുന്നു. രണ്ടര ആയപ്പോഴാണ് ചോറ് വിളമ്പി കഴിച്ചത് അമ്മയൊക്കെ. എനിക്ക് അന്നേരം കഴിക്കാൻ പറ്റിയില്ല. പിന്നെ നാലരയായി ഞാൻ കഴിക്കുന്നത്. ഇതാ നാലര ആയപ്പോഴാണ് ഞാൻ കഴിക്കുന്നത്. പിന്നെ ആ മീറ്റിങ്ങൊക്കെ സ്കിപ്പ് ചെയ്തിട്ടാണ് ഞാൻ പിന്നെ കഴിക്കാൻ വേണ്ടി തുടങ്ങിയത്. എല്ലാത്തിൻ്റെ ചൂടൊക്കെ അങ്ങോട്ട് ആറിയിട്ടുണ്ടായിരുന്നു. പക്ഷേ എനിക്ക് അമ്മ വെക്കുന്ന സാമ്പാർ ഭയങ്കര ഇഷ്ടമാണ്. അമ്മ മല്ലിപ്പൊടി കൂടുതലും മേടിക്കാറില്ല. മല്ലി വീട്ടിൽ കൊണ്ടുവന്ന് വറുത്ത് പൊടിച്ചാണ് സാമ്പാർ വെക്കുന്നത്. പിന്നെ സാമ്പാർ പൊടിയാണെങ്കിലും എന്തോ ഒരു സ്പെഷ്യൽ മസാല പോലെ എനിക്ക് തോന്നുന്നു കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടം അമ്മ ഉണ്ടാക്കുന്ന സാമ്പാറേ, നല്ല രുചിയാണ്. പിന്നെ ചീരത്തോരൻ്റെ ഒന്നും കാര്യം പറയണ്ടല്ലോ. അതിൻ്റെ കൂടെ പപ്പടവും സാമ്പാറും പപ്പടവും നല്ല കോമ്പിനേഷനല്ലേ. അതിൻ്റെ കൂടെ ഒരു കഷ്ണം മീൻ വറുത്തതും കൂടെ ഉണ്ടെങ്കിൽ പിന്നെ പറയണോ, കുശാലല്ലേ. പിന്നെ മീൻ വറുത്തതിനകത്ത് അമ്മ ചുവന്നുള്ളിയും വെളുത്തുള്ളിയും കുരുമുളകും എല്ലാം അരച്ച് ചേർത്തിട്ടുണ്ട് കേട്ടോ. അപ്പം അതിൻ്റെയൊക്കെ ഒരു ടേസ്റ്റ് വേറെ അറിയാൻ പറ്റുന്നുണ്ടേ. ആസ്വദിച്ച് കഴിച്ചു കേട്ടോ ഞാൻ. പിന്നെ കുറച്ച് നേരം പോയി വിശ്രമിച്ചു. അധികമൊന്നുമില്ല കേട്ടോ, ഒരു അരമണിക്കൂർ. അഞ്ച് മണിയായപ്പോൾ ദാ ചാടി എഴുന്നേറ്റിട്ടുണ്ട്, മുറ്റമടിക്കാൻ വേണ്ടി ഇറങ്ങിയിട്ടുണ്ടേ. ഇന്നും വൈകുന്നേരം മഴ ഉണ്ടാവുമെന്ന് പ്രതീക്ഷിക്കുന്നു കേട്ടോ. കാരണം നല്ല പൊടിയാണ്. ഈ ഒരു പൊടിയൊക്കെ പോകണമെങ്കിൽ ഒരു മൂന്നാല് മഴ നിന്ന് പെയ്യണം. അമ്മ എപ്പോഴും പറയുവേ, ഒരു മൂന്നാല് മഴ കിട്ടിയാലേ ഈ ചെടിക്കൊക്കെ ആണെങ്കിലും ഒരു ആശ്വാസം ഉണ്ടാവുള്ളൂ. പിന്നെ ഇപ്പോൾ ഈ ഒരു ചൂടൊക്കെ ഒന്ന് മാറിക്കിട്ടണമെന്നുണ്ടെങ്കിൽ നന്നായിട്ട് ഭൂമി തണുക്കണമല്ലോ. കൊച്ചിൻ്റെ ചെരുപ്പാണ് കേട്ടോ കൊണ്ടിട്ടേക്കുന്നത്. പുതിയ ചെരുപ്പാണ്, പക്ഷേ സ്ലിപ്പർ ചെരുപ്പ് ഇടേണ്ട ഒരു പ്രായമായിട്ടില്ല എന്നാണ് തോന്നുന്നത്. അവനത് ഇടാ ഇടാറില്ല കേട്ടോ. അപ്പോൾ ഇനിയിപ്പോൾ പ്രായം കുറച്ചും കൂടെ ആകുമ്പോഴത്തേനും ഇട്ട് കൊടുക്കാമെന്ന് വിചാരിച്ചിട്ട് വെച്ചിരിക്കുകയായിരുന്നു. അത് അവനെടുത്ത് വെളിയിലോട്ട് എറിഞ്ഞതാണേ. പിന്നെ അത് ആ മുറ്റമൊക്കെ അടിച്ച് കഴിഞ്ഞിട്ട് കുറേ തുണികളൊക്കെ എടുക്കാനുണ്ടായിരുന്നേ. കുറേയൊന്നുമില്ല, വളരെ കുറച്ച്. എല്ലാ ദിവസവും ഇപ്പോൾ അമ്മ അലക്കി ഇടാറുണ്ട്. അപ്പോൾ വളരെ കുറച്ചേ ഉണ്ടാവാറുള്ളൂ. അപ്പോൾ അതെല്ലാം ഒന്ന് പോയി എടുത്തു. അപ്പോഴത്തേക്കും അമ്മ അടുക്കളയിൽ കട്ടൻ കാപ്പി ഇട്ടുകൊണ്ടിരിക്കുവാണേ കുടിക്കാൻ വേണ്ടിയിട്ടേ. അച്ഛനാണേലും ജോലിയൊക്കെ കഴിഞ്ഞ് വന്നിട്ട് വിശ്രമിക്കുവാണേ ഊണൊക്കെ കഴിഞ്ഞിട്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ കേട്ടോ.